ഭാരതീയ വിചാരകേന്ദ്രം മാവേലിക്കര സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആത്മീയ നവോത്ഥാനവും ചട്ടമ്പിസ്വാമികളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജൻ രവീന്ദ്രൻ പ്രബന്ധം അവതരിപ്പിച്ചു.
ഭാരതീയ വിചാര കേന്ദ്രം മാവേലിക്കര സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആത്മീയ നവോത്ഥാനവും ചട്ടമ്പി സ്വാമികളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജൻ രവീന്ദ്രൻ പ്രബന്ധം അവതരിപ്പിച്ചു.
എന്നാൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ വിശിഷ്ട സന്ദേശങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രഖ്യാപനം ചെയ്യുവാൻ അദ്ദേഹം ശിഷ്യനായ സ്വാമി വിവേകാനന്ദനെ നിയോഗിച്ചതോടുകൂടി ഭാരതത്തിലെ ആധ്യാത്മിക ചൈതന്യ പ്രവാഹം പശ്ചിമാഭിമുഖമായി തീർന്നു. എന്നിരുന്നാലും ആർഷഭൂമിയിൽ ജനിച്ച് ആര്യപരിസരങ്ങളിൽ വളർന്ന ജനതയുടെ തന്നെ അതിന് സമ്യമാക്കി തീർത്ത ചില ഭാരതീയർ ദൈവദൂഷണം ചെയ്ത് നാസ്തിയുക്തിയാകുന്ന വാളേന്തി ഭാരതത്തിന്റെ നട്ടെല്ലിന് വെട്ടിപ്പൊട്ടിക്കുന്നതും മറ്റും ഇക്കാലങ്ങളിൽ സാധാരണയായിരിക്കുന്നതാണ്.
മാവേലിക്കര രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന സമ്മേളനം സമിതി പ്രസിഡന്റ് പ്രൊഫസർ ഈശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡി രാധാകൃഷ്ണപിള്ള അധ്യക്ഷനായി. സമിതി സെക്രട്ടറി ബി രവീന്ദ്രൻ നായർ സ്വാഗതം പറഞ്ഞു. കരയോഗം പ്രസിഡന്റ് ഗോപിനാഥപിള്ള, പി എൻ രവികുമാർ, കെ മുരളീധരൻ നായർ എന്നിവർ സംസാരിച്ചു. C D Net News, Mavelikkara.